Welcome back to എൻ്റെ അടുക്കള. എൻ്റെ അടുക്കള എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, HHYS ഇൻഫ്രാമാർട്ടിന്റെ ഇന്റീരിയർ ഡിവിഷനായിട്ടുള്ള നിഷി ഇന്റീരിയേഴ്സ് ഒരുക്കിയിട്ടുള്ള കിച്ചണുകളെ പരിചയപ്പെടുന്ന ഒരു സീരീസ് ആണ് എൻ്റെ അടുക്കള. എൻ്റെ അടുക്കളയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയിലുള്ള അനിൽകുമാർ ദിശാ ദമ്പതികളുടെ വീടിന്റെ കിച്ചന്റെ വിശേഷങ്ങളാണ്. പതിവുപോലെ ഇന്നും നമ്മളോടൊപ്പം മുഹമ്മദ് തന്നെയാണ്. മുഹമ്മദ്, ഇതിപ്പോൾ നമ്മളുടെ അടുത്ത എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താനായിട്ടുള്ളത്?
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇതൊരു പഴയ, അതായത് ഒരു ട്രഡീഷണൽ കിച്ചണായിരുന്നു. ഒരു 10 വർഷം, 10-12 വർഷത്തോളം പഴക്കമുള്ള ഒരു കിച്ചണായിരുന്നു. അപ്പോൾ പഴയ ആ ഒരു കാലത്തെ മോഡൽ വെച്ച് ചെയ്തിരുന്ന ഒരു കോൺസെപ്റ്റിൽ ചെയ്തായിരുന്നു.
പഴയ ഒരു കോൺസെപ്റ്റിലൊക്കെ ചെയ്തത്
അപ്പം കസ്റ്റമറുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് റിനോവേഷൻ, ഇൻക്ലൂഡിങ് അതായത് ടൈല്, സ്ലാബ്, പെയിൻറ്റിങ്, പിന്നെ അങ്ങനെ തന്നെ കുറച്ച് സ്ട്രക്ചറിലും കുറേ നമുക്ക് വേരിയേഷൻസ് ഉണ്ട്.
മാറ്റം വരുത്തേണ്ടതായിട്ട് വന്നു.
അതെല്ലാം നമ്മൾ പൊളിച്ചിട്ട് കംപ്ലീറ്റ് നമ്മൾ ചെയ്തു കൊടുത്തു.
നേരത്തെ ഈ പഴയ ടൈപ്പ് സ്ലാബ്, കോൺക്രീറ്റ് സ്ലാബുള്ള കിച്ചൺ ആയിരുന്നു.
അതെ, പൂർണ്ണമായും ഇതെല്ലാം ഈ ഏരിയയിലെല്ലാം സ്ലാബായിരുന്നു. ടോപ്പിൽ ബെർത്ത് സ്ലാബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഏരിയയിലും എല്ലാം കംപ്ലീറ്റ് സ്ലാബായിരുന്നു. അതെല്ലാം ഡിമോളിഷ് ചെയ്തുകൊണ്ട് പുതിയൊരു കൺസെപ്റ്റിൽ, അതായത് മാക്സിമം ആ പൊളിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് കിട്ടിയ ഏരിയയെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് സ്റ്റോറേജും ലോഫ്റ്റും കംപ്ലീറ്റ് ഏരിയയും സ്പേസും നമ്മൾ വിട്ട് കളയാതെ മാക്സിമം സ്റ്റോറേജ്.
ചെയ്തേക്കുന്നത്. മോഡുലാർ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റിനെ അങ്ങേയറ്റം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തേക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ചെറിയ ഏരിയ ആണെങ്കിൽ കൂടി വളരെ മനോഹരമായിട്ട് എല്ലാത്തരം ആക്സസറീസുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ കിച്ചൺ ചെയ്തേക്കുന്നത്.
അതെ, ഇതിനകത്ത് കൂടുതലും ഹാഫ് റേഡ് ആക്സസറീസ് ആണ്. അതിൻ്റെ അകത്ത് പ്രീമിയം ആക്സസറീസ് ഉണ്ട്, നോർമൽ റേഞ്ചിൽ വരുന്ന ആക്സസറീസും ഉൾപ്പെടുത്തിക്കൊണ്ട് മാക്സിമം, അതായത് ഞാൻ പറഞ്ഞില്ലേ ലോഫ്റ്റ് ഏരിയ വരെ നമ്മൾ കവർ ചെയ്ത് ആ ഒരു
അതെ, ഒരു മോള് വരെ കവർ വന്നിട്ടുണ്ട്. റിനോവേഷൻ വർക്കുകൾ വരുമ്പോഴേ പഴയ സ്ലാബ് നിർത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകുമോ?
ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം പഴയ സ്ലാബ് എന്ന് പറയുമ്പം ആ കാലത്തെ മെഷർമെൻറ്റ് വെച്ചൊക്കെ ചെയ്തിട്ടുള്ളതായിരിക്കും.
ഓക്കെ,
അപ്പോൾ നമുക്കൊരു പക്ഷേ ഈ സ്റ്റോറേജിനുള്ള സ്പേസ് ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ക്യാഷ് മുടക്കി കഴിയുമ്പോൾ ഒരു പക്ഷേ മോഡുലാർ കിച്ചൺ പോലെ തോന്നാം നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ, പക്ഷേ അതിൻ്റെ അകത്തെ യൂസേജ് നമുക്ക് ശരിക്കും ലഭിക്കില്ല. ആ തരത്തിലായിരിക്കും സ്ലാബ് ഇരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് കഴിവതും സ്ലാബ് പൊളിച്ചിട്ട് നമ്മുടെ ഒരു മെഷർമെൻറ്റ്സ് ഉണ്ട്, ആ സ്റ്റാൻഡേർഡ് ഡെപ്ത് ഹൈറ്റ് ഒക്കെ ഉണ്ട്, ആ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ലാബ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം തടസ്സമായിരിക്കും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ സ്ലാബിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഓക്കെ,
സ്ലാബിൻ്റെ ഹൈറ്റ്, സ്ലാബിൻ്റെ ഡെപ്ത്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് മോഡുലാർ കിച്ചൺ പോലെ എന്ന് പറയാം.
അതെ,
എന്നാലും അതിന് മോഡുലാർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
മോഡുലാർ കിച്ചൺ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് സ്ലാബിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
എന്തെങ്കിലും, അതായത് ഇപ്പം പുതിയ ഏതെങ്കിലും പഴയ കിച്ചൺ ഡിമോളിഷ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സ്ലാബ് കളഞ്ഞിട്ട് ഫുള്ള് മോഡുലാർ കൺസെപ്റ്റിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ഈ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന കിച്ചണിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിമോളിഷ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ കണ്ട ഫോട്ടോയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മാറ്റിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഫ്ലോർ ആണെങ്കിലും
അതെ, നമ്മൾ ഇവിടുത്തെ ഫ്ലോറിങ് നമ്മൾ ചെയ്തത്, ഇവിടുത്തെ ഫ്ലോറിങ്, അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ഡിമോളിഷിങ്, ഇതെല്ലാം നമ്മൾ തന്നെയാണ്
അത് HHYSന്റെ ഒരു ടോട്ടൽ വർക്ക് എന്നുള്ള രീതിയിലാണ് എല്ലാം ചെയ്തേക്കുന്നത്.
രീതിയിലാണ് നമ്മൾ
ആ ഒരു വർക്കിംഗ് ഏരിയയും അങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത്.
അതെ അതെ അതെ.
ഈ സെയിം ഒരു സ്റ്റോൺ ഉപയോഗിച്ച് തന്നെയാണ് അവിടെ ഫിനിഷ് ചെയ്തേക്കുന്നത്.
വർക്ക് ഏരിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ നമുക്ക് ഈ പുകയില്ലാത്ത അടുപ്പ് ഒരു ആഗ്രഹം കസ്റ്റമർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ സ്ലാബ് നമ്മൾ മാറ്റിയിട്ടില്ല. ആ സ്ലാബിനെ വെച്ച് തന്നെ ഒരു കവർ ചെയ്തങ്ങ് എടുത്ത് ചെയ്ത് ആ ഒരു ഏരിയ.
ഒഴിവാക്കിയിട്ടില്ല ചെയ്ത്. ഓക്കെ ഓക്കെ,
ബാക്കി കംപ്ലീറ്റ് നമ്മൾ
ഡിമോളിഷ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും, അതായത് എല്ലാം പുതിയ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
അതെ അതെ
എനിക്കതിനകത്ത് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു കിച്ചൻ്റെ ഫ്ലോറിൽ കിടക്കുന്ന ടൈൽ എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ മറ്റു ഭാഗത്ത് കിടക്കുന്ന ടൈലുമായിട്ടൊരു മാച്ചിങ് തന്നെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതൊക്കെ കസ്റ്റമർ തന്നെ സെലക്ട് ചെയ്തതാണ്.
അതെ അതെ അതെ, കസ്റ്റമർ തന്നെ
ഓക്കെ, അവരുടെ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു
നമ്മൾ മനസ്സിലാക്കി.
ചെയ്യാൻ ചെയ്തത്.
അതെ അതെ.
ഓക്കെ, നമ്മുടെ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, അപ്പോൾ നമുക്കൊരു ഇൻറ്റീരിയർ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ കസ്റ്റമർ ജസ്റ്റ് നമ്മളെ ഒന്ന് കോൾ ചെയ്താൽ നമ്മൾ എങ്ങനെയായിരിക്കും ആ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്?
നമുക്കൊരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സൈറ്റ് വിസിറ്റാണ്. സൈറ്റ് വിസിറ്റ് ചെയ്യുന്നത് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയാണ്. പിന്നെ സൈറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാനും പറ്റും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിമോളിഷിങ് വർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല പുതിയ വർക്കാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ഫസ്റ്റ് സൈറ്റ് വിസിറ്റാണ്, മെഷർമെൻറ്റ് എടുക്കുക. പിന്നെ ആ മെഷർമെൻറ്റിനെ വെച്ചിട്ട് നമ്മളൊരു 2D prepare ചെയ്യും.
ഓക്കെ,
ആ 2D prepare ചെയ്യുന്നതോടൊപ്പം അതിനൊരു കൊട്ടേഷൻ നമ്മൾ
അതിൻ്റെ ഒരു കോസ്റ്റ്, അപ്രോക്സിമേറ്റ് കോസ്റ്റ്.
എത്ര വരും, ഏകദേശം കോസ്റ്റ് വരും എന്നുള്ളതിൻ്റെ ഒരു കോട്ട് കൊടുക്കും. അതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലൊരു കൊട്ടേഷൻ ആയിരിക്കും. പിന്നെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. ആക്സസറീസിൻ്റെ റിക്വയർമെൻറ്റ്സ് പല ബ്രാൻഡുകൾ ചിലപ്പം ചേഞ്ച് ആകാം. ഇപ്പോൾ ഹാഫ്ലേ അല്ലെങ്കിൽ ഹെറ്റിച്ച്, എപ്കോ, സ്ലീക്ക്, അങ്ങനെ പല ബ്രാൻഡുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ പ്രൈസ് ആയതുകൊണ്ട് കസ്റ്റമർക്ക് അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ ഷോറൂമിൽ തന്നെ അതിൻ്റെ കംപ്ലീറ്റ് ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ
അപ്പോൾ അത് വെച്ചിട്ട് ഏതൊക്കെയാണ് കസ്റ്റമർ ആവശ്യം അത് വെച്ചിട്ട് നമ്മൾ ആക്സസറീസ് കൺഫേം ചെയ്യും.
ഓക്കെ
പിന്നെ കളർ കൺഫർമേഷൻ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഫൈനൽ ആയതിനു ശേഷം ചേഞ്ചസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു ഫൈനൽ കോട്ട് റിവൈസ് ചെയ്തൊരു കോട്ട് കൊടുക്കുന്നു.
ഓക്കെ. അപ്പോൾ കസ്റ്റമർക്ക് ഓരോ കോൺസെപ്റ്റുകൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിൽ വന്നാൽ സാധിക്കുന്നതാണല്ലേ?
നമുക്ക് ഷോറൂമിൽ ഡിസ്പ്ലേ ഉണ്ടല്ലോ.
ഡിസ്പ്ലേ ഉണ്ട്,
ഡിസ്പ്ലേ കംപ്ലീറ്റ് പ്രോഡക്റ്റ്, അതായത് മോഡുലാർ കിച്ചന് വേണ്ട എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
മോഡൽസ് ചെയ്തപ്പോൾ ഉണ്ട്. അതിൻ്റെ അകത്ത് വരുന്ന ആക്സസറീസിൻ്റെ സെപ്പറേറ്റ് ഡിസ്പ്ലേസ് ഉണ്ട്. അപ്ലയൻസസ്, അതായത് hood, hob, built in refrigerator, cooking range, അതേപോലെ ഡിഷ് വാഷർ, അങ്ങനെ കംപ്ലീറ്റ് ഒരു മോഡുലാർ കിച്ചണിന് വേണ്ട എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മുടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
refrigerator. പ്രോഡക്റ്റുകളുടെയും ഡിസ്പ്ലേ ഉണ്ട് ചെയ്യുന്നത്.
അപ്പം അവിടെ വെച്ച് വേണമെങ്കിൽ കസ്റ്റമർക്ക് സെലക്ട് ചെയ്യാം.
കാരണം പലപ്പോഴും കസ്റ്റമർക്ക് മോഡുലാർ കിച്ചൺ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് തീരുമാനിക്കുന്നതിനകത്ത് വരുന്ന ആക്സസറീസുകൾക്കനുസരിച്ചായിരിക്കും, ബ്രാൻഡിനനുസരിച്ചും എത്രത്തോളം ആക്സസറീസുകൾ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുള്ളതിനനുസരിച്ചായിരിക്കും.
അതെ, അക്സസറീസ്, അപ്ലയൻസസ്, പിന്നെ കിച്ചൻ്റെ ഫിനിഷ്.
അപ്പം ഫിനിഷ്
പിന്നെ റേറ്റ് ചേഞ്ച് വരുന്നത് ഏരിയ അനുസരിച്ചാണ്. ഇപ്പം കിച്ചൺ ഏരിയ വലുതാണെങ്കിൽ അതനുസരിച്ച് ചെയ്ത്. പിന്നെ ഫിനിഷുകളിൽ നമുക്ക് റേറ്റ് ചേഞ്ച് ആവുന്നുണ്ട്. പറഞ്ഞ പോലെ ലാമിനേഷന്, അക്രലിക്, PU, glass, പിന്നെ സെറാമിക്, അങ്ങനെ പല ഫിനിഷുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഫിനിഷിനനുസരിച്ച് റേറ്റിലും നമുക്ക് വേരിയേഷൻ വരുന്നുണ്ട്.
വേരിയേഷൻ വരുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഈ കിച്ചൻ്റെ ഓരോ ഭാഗങ്ങൾ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താം.
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇത് ഓൾറെഡി ഒരു 1 ഇയർ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിച്ചണാണ്.
കിച്ചണാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കിച്ചണാണ്. അതെ, ഓക്കെ.
നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഹൗസ് വാമിങ്ങിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്ത വീഡിയോസാണ്.
അതെ അതെ അതെ, അതായത് കിച്ചൺ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലായിരുന്നു,
ഇല്ലായിരുന്നു. ഇതിപ്പം ഉപയോഗിച്ച് ഒരു വർഷത്തോളം ആവുന്നു.
ആവുന്നുണ്ട്. ഓക്കെ, കിച്ചണുണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകത ഈ കിച്ചണുണ്ട്.
ഓക്കെ,
നമുക്കിപ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മുടെ കുക്കിംഗ് ഏരിയയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ 3 ബർണർ ഹോബാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഫേബറാണ് ബ്രാൻഡ്. അതുപോലെ തന്നെ ചിമ്മിനി വരുന്നതും ഫേബറിൻ്റെ തന്നെയാണ്.
ഫേബറിൻ്റെ തന്നെയാണ്.
1500 ആണ് ഇതിൻ്റെ സക്ഷൻ കപ്പാസിറ്റി. പിന്നെ ടച്ച് കൺട്രോളാണ്. പിന്നെ അതുപോലെ തന്നെ വേവ് കൺട്രോളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ഫാനിൻ്റെ സ്പീഡ് കൂട്ടാം, ഓഫായിക്കോളും.
ഇതിപ്പോൾ ഇതിൻ്റെ സൈസ് എങ്ങനെയാ?
ഇത് 90 സെൻറ്റിമീറ്റർ ആണ് ചിമ്മിനി.
ഓക്കെ
അതുപോലെ തന്നെ ഹോബും 90 സെൻറ്റിമീറ്ററിൽ 3 ബർണറാണ്.
ഓക്കെ, നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹുഡും ഹോബും ഏകദേശം ഒരേ ആ ഒരു ഏരിയ കീപ്പ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ.
ആ ഏരിയ നമ്മൾ 90 സെൻറ്റിമീറ്റർ ആണ് മാക്സിമം സൈസ് ചെയ്യുന്നത് ചിമ്മിനി.
ഓക്കെ,
നമുക്ക് വേണമെങ്കിൽ ഇവിടെ 60 വെക്കാം. പക്ഷേ നമ്മുടെ ഹോബ് 90 ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സക്ഷന് വേണ്ടിയാണ് 90 തന്നെ നമ്മൾ കൺസിഡർ.
90 തന്നെ ചെയ്യുന്നത്. അതുപോലെ പൊതുവേ നമ്മൾ കണ്ടുവരാറുള്ള രീതിയുണ്ട്. ഇതിന് മുമ്പുള്ള കിച്ചണിൻ്റെ കോൺസെപ്റ്റുകളിലൊക്കെ മുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പൊതുവേ നമ്മൾ വിൻഡോ ഏരിയകളിൽ കിച്ചൺ സിങ്കാണ് വെക്കുന്നത്. ഇവിടെ പക്ഷേ ഒരു കുക്കിംഗ് ഏരിയ കാണുന്നത്
ഇത് റിനോവേഷൻ വർക്കായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് ചിമ്മിനി വെക്കുന്നതിന് വേറെ ഓപ്ഷൻ നമുക്ക് ഇവിടെ ഇല്ല.
വേറെ എങ്ങും ഇല്ലായിരുന്നു.
ഈ ഒരു ഏരിയ തന്നെ ആയിരുന്നു നമുക്കുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പം പിന്നെ പുതിയ വീടുകളൊക്കെ ആകുമ്പോഴത്തേക്കും ചിമ്മിനിയുടെ ഏരിയ നമ്മളിപ്പം മാക്സിമം വാളൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. വിൻഡോ അതിന് തൊട്ടടുത്ത സൈഡിലൊക്കെ ആയിരിക്കും ഇപ്പോൾ പ്ലേസ് ചെയ്യുന്നത്.
വരുന്നത്.
അതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രശ്നം വരുന്നില്ല.
ഓക്കെ,
പിന്നെ വിൻഡോയുടെ സൈഡിൽ വരുമ്പോൾ ഉള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ചിമ്മിനി ഹാങ് ചെയ്യുന്നതിന് നമ്മൾ ചെറിയൊരു ബോക്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടി വരും, അഡീഷണൽ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും.
അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരും, പക്ഷെ അത് പോസിബിൾ ആണ്.
അത് മാത്രമേ പോസിബിളാണ്, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ കാഴ്ചയിൽ അത്ര അഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല,
പിന്നെ ചിലർക്ക് ഈ വിൻഡോ മറഞ്ഞു പോകും എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും.
പ്രശ്നമുണ്ട്.
കാര്യം ആകെ വെളിച്ചം വരുന്ന ഏരിയ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ചിമ്മിനി വെക്കുമ്പോഴത്തേക്കും ഇത് കൂട്ടൊക്കെയുള്ള ചെറിയൊരു മറവുണ്ടാകും. പക്ഷേ ഈ സൈഡിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം നമ്മളവിടെ ചെയ്തതാണ്.
നമ്മളവിടെ ചെയ്തേക്കുന്നതാണ്. ഓക്കെ, ഇപ്പം ഫേബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് വന്നേക്കുന്നത്. ഇനി വേറെ എന്തൊക്കെയാണ് വരുന്നത്?
അപ്ലയൻസസിൻ്റെ പാർട്ട് നമുക്ക് ഹുഡ് ആൻഡ് ഹോബ് മാത്രമേ ഉള്ളൂ. ബാക്കി വരുന്നത് അക്സസറീസിൻ്റെ
ഓക്കെ. ഇപ്പം ഈ റെഫ്രിജറേറ്ററും അതുപോലെ തന്നെ ഈ ഓവനും ഒക്കെ കസ്റ്റമറിന് തന്നെ നേരത്തെ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെല്ലാം നേരത്തെ ഓൾറെഡി ഉണ്ടായിരുന്നു, എക്സിസ്റ്റിംഗ് ആയിരുന്നു. അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ അതിനുള്ളൊരു ഏരിയ നമ്മൾ ചെയ്തേക്കുക,
പഴയ നമ്മൾ ഡ്രോയിങ് ചെയ്ത സമയത്ത് ആ റെഫ്രിജറേറ്ററിന് ഒരു ഏരിയ വെച്ചു. അതേപോലെ തന്നെ സ്റ്റാൻഡ് ലോൺ ഓവൻ ആയിരുന്നു. സാധാരണ നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെക്കാം, പക്ഷേ ആ കൗണ്ടർ ടോപ്പിൻ്റെ ആ സ്പേസ് കൂടി നമുക്ക് കിട്ടാൻ വേണ്ടി വാൾ ക്യാബിനറ്റിൻ്റെ ഏരിയയിൽ ഒരു ഓപ്പൺ യൂണിറ്റ് കൊടുത്തിട്ട് അവിടേക്ക് മറ്റേ ആ സ്റ്റാൻഡ് ലോൺ മൈക്രോവേവ് നമ്മൾ പ്ലേസ് ചെയ്തതാണ്.
പ്ലേസ് ചെയ്തതാണ്. ഓക്കെ. അപ്പോൾ ഈ ലൈറ്റിങ്ങും എല്ലാം ഈ വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്?
അതെ അതെ. ഈ ലൈറ്റിങ് കംപ്ലീറ്റ് LED, അതേപോലെ തന്നെ ഈ ക്യാബിനറ്റിൻ്റെ അകത്ത് LED strip, spot light കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യും, നമ്മൾ തന്നെ ചെയ്യും.
വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് ഓരോ ആക്സസറീസുകളും ഒന്ന് പരിചയപ്പെട്ടു തുടങ്ങിയാലോ?
പരിചയപ്പെടും. ഈ കിച്ചണിലെ ഒരു പ്രധാന ഏരിയ ആണ് ഈ ഒരു സ്റ്റോറേജ് ഏരിയ. ഈ സ്റ്റോറേജിന് ഒരു പ്രാധാന്യം എന്ന് വെച്ചാൽ ഇത് ഹാഫ്ലയുടെ ആണ് പ്രോഡക്റ്റ്. ഹാഫ്ലയുടെ തന്നെ പ്രീമിയം കാറ്റഗറിയിലുള്ള മെട്രിക്സ് ബോക്സ് സ്ലിം എന്ന് പറയുന്ന ഒരു സീരീസ് ഉണ്ട്. ആ സീരീസ് വെച്ചിട്ടുള്ള ഒരു സ്പേസ് ടവറാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ കിച്ചണിൽ നമ്മൾ അക്രിലിക്കിൻ്റെ ഫിനിഷാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ഒരു ഡോർ, ഈ സ്റ്റോറേജ് സ്പേസിന് നമ്മൾ കൊടുത്തേക്കുന്നത് ഹാഫ്ലയുടെ പ്രൊഫൈൽ റേഞ്ചിൽ വരുന്ന ഒരു പ്രീമിയം പ്രൊഫൈൽ ഡോറാണ്.
ഓക്കെ
അത് നമ്മുടെ ഗ്ലാസ്സാണ്, 4 mm ഗ്ലാസ്സാണ്, അതിൻ്റെ അകത്ത് ടിൻറ്റഡ് ഗ്ലാസ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് അകത്ത് ആ ഒരു ലൈറ്റിൻ്റെ ആംബിയൻസും ആ ഒരു ഭംഗിയും കിട്ടാൻ വേണ്ടി നമ്മളതൊരു ഗ്ലാസ് ഡോർ കൊടുത്തു.
ഓക്കെ.
ഗ്ലാസ് ഡോർ കൊടുത്തിട്ട് അകത്ത് രണ്ട് സ്ട്രിപ്പിൽ ലൈറ്റ് കൊടുത്തു. ഈ കിച്ചണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഈ ഒരു സ്റ്റോറേജ് ഏരിയ. ഇത് ഹാഫ്ലയുടെ സ്ലിം എന്ന് പറയുന്ന മെട്രിക് ബോക്സ് വെച്ച് ചെയ്തതാണ്. ഇതിന് പൊതുവേ നമ്മൾ സ്പേസ് ടവർ എന്നൊക്കെ ആണ് പറയുന്നത്. മിനിമം ഒരു 5 ഡ്രോയർ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ദേശം മാക്സിമം സ്റ്റോറേജ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം ഇതെല്ലാം നമുക്ക് പുറത്തേക്ക് പുൾ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണോ?
അതെ അതെ, ഫുള്ളൗട്ടാണ്. ഇതെല്ലാം ഡ്രോയേഴ്സാണ്
ഓക്കെ. അതായത് ജസ്റ്റ് ഒരു സ്റ്റോറേജ് എന്നത് മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്കിത് പുറത്തേക്ക് എടുത്ത് നമുക്ക് എടുക്കാം.
എടുത്ത്
കാരണം ഇത്രയും അധികം സാധനങ്ങളൊക്കെ വെക്കുമ്പോഴേ അത് കറക്റ്റായിട്ട് തട്ടിയോ മുട്ടിയോ പൊട്ടിയോ ഒന്നും ചെയ്യാതെ വെക്കുകയും വേണമല്ലോ.
ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാം സോഫ്റ്റ് ക്ലോസുമാണ്.
അതുപോലെ തന്നെ ആ ഒരു പ്രൊഫൈൽ ലൈറ്റിൻ്റെ ഒരു ഭംഗിയും ഈ ഒരു ഏരിയ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നു.
അതെ, അതായത് ടിൻറ്റഡ് ഗ്ലാസ് ആയതുകൊണ്ട് അതിനകത്തൊരു വാം വൈറ്റ് പ്രൊഫൈൽ കൊടുക്കുമ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഒരു ഭംഗി, അതായത് നമുക്ക് മാക്സിമം സ്റ്റോറേജിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ കിച്ചൻ്റെ ഭംഗിക്കും കൂടെ.
ഓക്കെ.
കാര്യം എന്തായാലും ഡിമോളിഷ് ചെയ്യുകയാണ്, അപ്പം ആ കിച്ചണിലൊരു ഭംഗിയും കൂടെ വേണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും നമ്മുടെ വർക്കുകൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ, ചെയ്തേക്കുന്നത്. ഇപ്പം ഈ ഒരു ഹിഞ്ചിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നമ്മൾ വൈഡ് ആംഗിൾ ഇഞ്ചസ് എന്നാണ് പറയുന്നത് ഇതിന്. ഇതൊരു 155 ഡിഗ്രിയോളം വൈഡ് ആകും, ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഇത്രത്തോളം ഓപ്പൺ ചെയ്യാൻ പറ്റും.
അത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡ്രോയേഴ്സ് കൊടുക്കുന്നത് കൊണ്ട് ഈ ഡ്രോയേഴ്സ് തടസ്സമില്ലാതെ നമുക്ക് വെളിയിലേക്ക് വരണം.
വരണം
സാധാരണ ഹിഞ്ചസ് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഡോറ് കുറച്ച് അകത്തേക്കായിരിക്കും നിൽക്കുന്നത്.
നിൽക്കുന്നത്
അപ്പോൾ നമുക്ക് ഈ ഡ്രോയർ തുറക്കുന്ന സമയത്ത് ഇതിലേക്ക് ടച്ച് ആകാൻ സാധ്യതയുണ്ട്.
ടച്ച് ചെയ്യും.
അതുകൊണ്ടാണ് നമ്മൾ 155 0 പൊട്രോഷൻ എന്ന് പറഞ്ഞൊരു ഹിഞ്ചസ് ആണ് വരുന്നത്. ആ ഹിഞ്ചസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. സെയിം ഹാഫ് വേയുടെ തന്നെ പ്രോഡക്റ്റാണ്.
പ്രോഡക്റ്റാണ്. ഓക്കെ.
നെക്സ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡ് ക്യാബിൻ എന്ന് പറയും. സാധാരണ നമുക്ക് ബേസിൽ മാത്രമാണ് ബ്ലൈൻഡ് ക്യാബിൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഫുൾ ടോൾ യൂണിറ്റ് തന്നെ ഒരു ബ്ലൈൻഡ് കൺസെപ്റ്റിൽ അങ്ങ് ചെയ്തതാണ്.
അത് മാക്സിമം സ്റ്റോറേജ്.
മാക്സിമം സ്റ്റോറേജ് ആണ്, നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതിലേക്ക് കാര്യം ഇതിനകത്തൊരു ബ്ലൈൻഡായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബ്ലൈൻഡ് ക്യാബിനറ്റ് എന്ന് പറയുന്ന യൂണിറ്റ് കൊടുക്കുന്നത്. ആ ബ്ലൈൻഡ് ക്യാബിനിൽ തന്നെ ടോൾ യൂണിറ്റാണ് കൊടുത്തത്. ടോൾ യൂണിറ്റ് കൊടുത്തതുകൊണ്ട് മാക്സിമം, അതായത് നമുക്ക് അതെ വലിപ്പമുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ എല്ലായ്പ്പോഴും ഉപയോഗിക്കാത്ത പാത്രങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് പ്ലേസ് ചെയ്യാം അകത്തേക്ക്.
കൊടുത്തത് അത്യാവശ്യം വലിപ്പമുള്ള അല്ലേ? അതെ അതെ. ഇതെന്താണ് ഇവിടെ ഒരു ബീഡിങ് പോലെ കാണുന്നത്?
ഇത് സ്ട്രൈറ്റ്നർ എന്നാണ് പറയുന്നത്. അതായത് നീളമുള്ള ഷട്ടേഴ്സ്, ഇത്തിരി ലെങ്ത് ഉള്ള ഷട്ടേഴ്സ് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായും പ്ലൈയിൽ ചെറിയ ബെൻഡിൻ്റെ ഇഷ്യൂസ് കാണിക്കും. അപ്പോൾ അത് വർക്കേഴ്സിന് അത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ആ ബെൻഡ് അലൈൻമെൻറ്റിൽ നമുക്കത് മിസ്മാച്ച് കാണിക്കും.
ഓക്കെ
ഇപ്പം തൊട്ട് മുകളിലത്തെ ഡോറുമായിട്ടോ അല്ലെങ്കിൽ തൊട്ട് സൈഡിൽ വരുന്ന ഡോറുമായിട്ടൊക്കെ മാച്ചിങ് ഉണ്ടാകില്ല അലൈൻമെൻറ്റിൽ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്കൊരു പരിധി വരെ അതിൻ്റെ ബെൻഡുകൾ നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതിന് സ്ട്രൈറ്റ്നർ എന്നാണ് പറയുന്നത്. സ്ട്രൈറ്റ്നർ എന്ന് പറയാറുണ്ട്, സ്റ്റിഫ്നർ എന്ന് പറയാറുണ്ട്.
സ്പാനർ അത് ഒരുപാട് വലിപ്പമുള്ള ഷട്ടേഴ്സ്.
നീളമുള്ള ഷട്ടേഴ്സിന് പൊതുവേ നീളം വരുമ്പോഴത്തേക്കും ബെൻഡുകൾ സ്വാഭാവികമായും വരുന്നതാണ്.
ഓക്കെ
അത് നോർമൽ ആ ഒരു പ്ലൈയുടെ ഒരു രീതിയാണ്. പ്ലൈയിൽ അങ്ങനെ ഒരു ബെൻഡിൻ്റെ ഒരു ഇഷ്യൂ സംഭവിക്കാറുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്.
അതിനൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അത് ഇതിൻ്റെ ഒരു മോഡുലാർ അല്ലെങ്കിൽ ഇന്റീരിയർ വർക്കിന്റെ ഭാഗമായിട്ട് ഉള്ള.
അതെ, നമുക്കറിയാം നമ്മുടെ വർക്കിലും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഫിനിഷിങ്, അതായത് ഇതിൻ്റെ അലൈൻമെൻറ്റുകളാണെങ്കിലും എല്ലാം കൃത്യമായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു തടസ്സം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്ട്രെയിനർ അങ്ങ് കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അടുത്തായിട്ട് വരുന്നത് റെഫ്രിജറേറ്റർ ആണ്. അപ്പോൾ അതിനൊരു ഏരിയ നമ്മൾ ചെയ്യുമായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
റെഫ്രിജറേറ്ററിൻ്റെ ഡീറ്റെയിൽ കസ്റ്റമർ തന്നു നമുക്ക്. അതിൻ്റെ മെഷർമെൻറ്റ് തന്നപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ അതിനൊരു ഏരിയ കണ്ടെത്തി അതൊരു ബിൽറ്റിൻ കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തതന്നേ ഉള്ളൂ.
കറക്റ്റ് ഇത്
ശരിക്കും ബിൽറ്റിൻ അല്ല, ഇത് ബിൽറ്റിൻ പോലെ നമ്മളത് ചെയ്തെടുത്തു.
ചെയ്തു തന്നെയാണ്. ഓക്കെ,
ഫ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരു റോളിംഗ് ഷട്ടർ പ്ലേസ് ചെയ്തു. റോളിംഗ് ഷട്ടർ ആക്ച്വലി സ്ലീക്കിൻ്റെയാണ്. നമ്മുടെ അപ്ലയൻസസുകൾ, അതായത് മിക്സി, ഗ്രൈൻഡർ അങ്ങനെ പോലുള്ള ചെറിയ ചെറിയ സ്മോൾ അപ്ലയൻസസ് നമുക്ക് വെക്കാൻ വേണ്ടി ഒരു റോളിംഗ് ഷട്ടർ
വെക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഒരു ഡിസ്പ്ലേ നമ്മുടെ ഷോറൂമിൽ ഒരു ഗ്ലാസ് ഡിസ്പ്ലേ ഉണ്ടല്ലേ?
ഉണ്ട്. ഇതിപ്പം PVC ആണ് ഈ റോളിംഗ് ഷട്ടർ. ഇത് തന്നെ ഗ്ലാസ്സിൽ വരുന്നുണ്ട്, അലൂമിനിയത്തിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് 45, 60, 90 അങ്ങനെ മൂന്ന് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ് ഈ റോളിംഗ് ഷട്ടർ.
ഇത് 60 ആണല്ലേ?
ഇത് 60 സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്നതാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു വാളിൽ ബ്ലൈൻഡ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ആ വാൾ, അതായത് ചിമ്മിനിയുടെ രണ്ട് സൈഡിലായിട്ട് ഒരു ഗ്ലാസ് ഷട്ടേഴ്സ് കൊടുത്തു.
ഓക്കെ,
നോർമൽ ഫ്രെയിം ഡോറിൽ ഗ്ലാസ് ഇട്ടുകൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി ആ ഒരു മാച്ചിങ് കൊണ്ട് രണ്ട് സൈഡിലും ഗ്ലാസ് ഷട്ടർ കൊടുത്തു.
ഒരു മാച്ചിങ് വരാൻ വേണ്ടിയില്ലേ ചെയ്തിട്ടുണ്ട്. സെയിം തന്നെയാണ് ഇവിടെ
സെയിം തന്നെ, സെയിം ഗ്ലാസ് ഷട്ടർ തന്നെ ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കാണ്.
പിന്നെ അതുപോലെ തന്നെ ഇത് മൈക്രോവേവിൻ്റെ സ്റ്റാൻഡ് ലോൺ മൈക്രോവേവ് വെക്കാനുള്ള ഒരു ഏരിയ ആണ് ഇത്. മൈക്രോവേവ് ക്യാബിനറ്റ് എന്ന് പറയും. അപ്പം ഇത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് ആ ഒരു സ്പേസ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അത് കുറച്ച് ഹൈറ്റിൽ മാറ്റി ഒരു ഓപ്പൺ യൂണിറ്റ് കൊടുത്തിട്ട് അതിലേക്ക് വെച്ചു.
ഓക്കെ, സെപ്പറേറ്റ് ഏരിയ അതിന് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലേക്കായിട്ട് ഒരു അപ്ലിഫ്റ്റ്, നോർമൽ പ്രോ ലിഫ്റ്റ് വെച്ചിട്ട് ഹാഫ് ലേയുടെ പ്രോ ലിഫ്റ്റ് വെച്ചിട്ട് ഒരു അപ്ലിഫ്റ്റ് ഏരിയ.
ഓക്കെ, മുകളിലോട്ടുള്ള എല്ലാം ലോഫ്റ്റ് ഏരിയ ആണ്.
ഇത് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ബേസ് ക്യാബിനറ്റ്, വാൾ ക്യാബിനറ്റ് ആണ് ചെയ്യുന്നത്. ബാക്കി സ്പേസ് ഫ്രീ ആയിട്ട് ഇടുക ചെയ്യുന്നത്. പക്ഷേ ലോഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയ കൂടെ നമുക്ക് സ്റ്റോറേജിന് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, മാത്രമല്ല ഒരു കുറച്ച് ഭംഗിയും കൂടെ ഉണ്ടാവും.
ഈ പറഞ്ഞ വലിയ പാത്രങ്ങളൊക്കെ, അതെ വലിയ പാത്രങ്ങൾ, കാര്യം നമുക്ക് മോഡുലാർ കിച്ചൺ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റോറേജും കൂടെ വേണമല്ലോ.
അതെ അതെ.
പണ്ട് കാലങ്ങളിൽ നമ്മൾ സ്റ്റോർ റൂം സെപ്പറേറ്റ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഇതേപോലെ ഡിമോളിഷിങ് കൂടെ ചെയ്യുമ്പോഴത്തേക്കും അത്രയും നമ്മൾ ക്യാഷ് ചിലവാക്കി ഒരു കിച്ചൺ ചെയ്യുമ്പോൾ സ്റ്റോറേജും കൂടെ നമുക്ക് വേണം.
അതെ
അപ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ലോഫ്റ്റും കൂടെ ചെയ്യുന്നത്.
അതെ.
ആ ഒരു ഏരിയയും കൂടെ മാക്സിമം അങ്ങ് യൂസ് ചെയ്യുക.
നമുക്കറിയാം, കാരണം നമ്മൾ മോഡുലാർ കിച്ചൻ്റെ ഒരു കോൺസെപ്റ്റായിട്ട് തന്നെ പറയുന്നത് ചെറിയ ഏരിയ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ലോഫ്റ്റ് ഏരിയയും ശരിക്കും നമുക്ക് യൂസ്ഫുൾ ആണ്.
എന്തുകൊണ്ട് Modular Kitchen ചെയ്യുന്ന സമയത്ത് നമുക്ക് ലോഫ്റ്റും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അത്രയും കൂടെ ഏരിയ നമുക്ക് സ്റ്റോറേജിന് ഉപയോഗിക്കാൻ പറ്റും.
കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ആക്സസറീസും കൂടി.
ബോട്ടം ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമൽ ഒരു ഷെൽഫ് ഫസ്റ്റ് ചെയ്തേക്കുന്നു. പിന്നെ രണ്ട് ഡ്രോയേഴ്സാണ്. ഡ്രോയേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാഫ് ലേയുടെ മെട്രിക് ബോക്സ് ആണ്. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. പിന്നെ ഈ കിച്ചണിൽ വെച്ചേക്കുന്ന എല്ലാ ആക്സസറീസും ഒരു ബ്ലാക്ക് ഫിനിഷേഴ്സാണ്. അതായത് പുൾ ഔട്ട് ആകട്ടെ, അതേപോലെ മെട്രിക് ബോക്സ് ആകട്ടെ, കോർണർ യൂണിറ്റ്, ഇതെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ്.
ബ്ലാക്ക് ഫിനിഷിലാണ്.
ഒരു യൂണിക് ഫിനിഷ് വരാൻ വേണ്ടി കംപ്ലീറ്റ് ബ്ലാക്ക് ഫിനിഷിലായിരുന്നു ചെയ്തേക്കുന്നത്. പിന്നെ ഹോബിൻ്റെ താഴെ പതിവ് പോലെ തന്നെ 3 ഡ്രോയർ തന്നെ കൊടുത്തേക്കുന്നു. 90 സെൻറ്റിമീറ്ററാണ് ഹോബ് കൊടുത്തേക്കുന്നത്.
ഹോബോർഡ്
താഴെ ഒരു വലിയ ഡ്രോയറും രണ്ട് ചെറിയ ഡ്രോയേഴ്സും മുകളിലും. അതിൽ ഒന്നിൽ കട്ട്ലറി യൂണിറ്റ് നമ്മൾ ആഡ് ചെയ്തു.
കട്ട്ലറി വന്നേക്കുന്നു.
ഇതൊരു പ്ലെയിൻ ഷെൽഫ് വെച്ചിട്ടുള്ള ഒരു യൂണിറ്റാണ്.
ഓ, ഈ ഗ്യാസിന്റെ കണക്ഷൻ ഇതിലേക്കൂടിയാണ് ഹോബിലേക്ക് കൂടെ.
അതെ, ഈ കിച്ചണിൽ നമ്മൾ സിലിണ്ടർ വെളിയിലാണ് വെച്ചേക്കുന്നത്. അവരിപ്പം പൊതുവേ ഒരു 90% കിച്ചണിലും സിലിണ്ടർ വെളിയിലായിരിക്കും, അത് ഗ്യാസ് പൈപ്പ് ലൈൻ ആയിരിക്കും ചെയ്യുന്നത്.
എല്ലാവരും
അപ്പോൾ ഗ്യാസ് പൈപ്പ് ലൈൻ ചെയ്യുന്ന സമയത്ത് അകത്ത് നമുക്ക് ഈ വാൾവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ഏരിയ നമുക്ക് വേണം.
ഓക്കെ, ഇവിടെ നമുക്ക് ഓക്കെ ഓക്കെ
അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു സ്പേസ്, അത് നമുക്ക് സ്റ്റോറേജ് ആയിട്ടും യൂസ് ചെയ്യാം. ബാക്കി അതിൻ്റെ കൺട്രോള്, അതായത് ഗ്യാസിൻ്റെ ഓണും ഓഫും നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാം. സിലിണ്ടർ ബാക്കിലാണ്, അത് നമ്മൾ കോപ്പർ പൈപ്പ് വെച്ച്
ഇവിടേക്ക് എത്തിച്ചേക്കാം.
അടിച്ചേക്കാം.
ചില ആളുകൾക്ക് ഈ ഒരു കോൺസെപ്റ്റ് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്കയുണ്ട്. നമ്മൾ പുറത്ത് ഗ്യാസ് വെക്കുമ്പോഴേ എലി പോലുള്ള അല്ലെങ്കിൽ എലിയൊക്കെ വന്നിട്ട് ഇതിൻ്റെ ട്യൂബ് കറണ്ട് ഗ്യാസ് ലീക്ക് ആകുന്ന ഇൻസിഡൻസ് ഒക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, നമ്മൾ അതിനാണ് കോപ്പർ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
കോപ്പർ പൈപ്പിലൊന്നും അങ്ങനെ എലി ഒന്നും.
ചെയ്യത്തില്ല.
കോപ്പർ പൈപ്പ് ലൈൻ ചെയ്യുന്നുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അകത്ത് നമ്മൾ സിലിണ്ടർ വെക്കുമ്പോൾ ആ ഒരു സിലിണ്ടറിന് വേണ്ടി ഒരു ക്യാബിനറ്റ് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. ഇതാകുമ്പോൾ ആ ഒരു ക്യാബിനറ്റ് നമുക്ക് സ്റ്റോറേജിന് വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പുറത്ത് സിലിണ്ടർ വെക്കുന്നതുകൊണ്ട് കണക്ഷൻ നമുക്ക് രണ്ടിടത്തേക്ക് സ്പ്ലിറ്റ് ചെയ്തൊക്കെ എടുക്കാം. അതായത് ഒരു കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിലിണ്ടർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ കോപ്പർ പൈപ്പ് വഴി നമുക്ക് രണ്ടിടത്തേക്ക് കണക്ഷനൊക്കെ ആക്കാൻ പറ്റും.
ശരി, അതായത് നമ്മുടെ ഈ കിച്ചൺ കൗണ്ടറുകൾക്കൊന്നും പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകാത്ത രീതിയിൽ പുറത്തുനിന്ന് തന്നെ നമുക്ക് കണക്ഷൻ കൊടുക്കും
പുറത്തുനിന്ന് തന്നെ നമ്മൾ നോർമൽ വാട്ടർ ലൈനൊക്കെ എടുക്കുന്ന പോലെ തന്നെ അവർ കൺസീൽ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കും.
ചെയ്യാൻ പറ്റും,
ഇപ്പോഴത്തെ ടെക്നോളജി അങ്ങനെയാണ്, എല്ലാവരും കോപ്പർ പൈപ്പാണ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താ നമുക്ക് കാണാനുള്ളത്?
ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു ബ്ലൈൻഡ് ക്യാബിൻ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ക്യാബിൽ കോർണർ യൂണിറ്റ് ആണ്, കോർണർ ആക്സസറീസ് ആണ്. ഇത് സ്ലീക്കിൻ്റെ തന്നെ ആക്സസറീസ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഈ കോർണർ യൂണിറ്റുകൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഉണ്ടാവുമല്ലോ. ചിലത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പുള്ളോട്ട് ചെയ്യുമ്പോൾ കറങ്ങി വരുന്നതായിരിക്കും. ഇപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ?
ആ ഉണ്ട്.
ഇങ്ങനെയുള്ള യൂണിറ്റ് എന്താ പറയുന്നത്?
ഇത് ക്രിസ്റ്റൽ മാജിക് കോർണർ എന്നാണ് പറയുന്നത് സ്ലീക്കിൻ്റെ. നമുക്ക് കോർണർ യൂണിറ്റുകൾ പലവിധമുണ്ട്. മാജിക് കോർണർ ഉണ്ട്, പിന്നെ ട്വിൻ കോർണർ എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്, ഡി ട്രേ എന്ന് പറയുന്ന ഉണ്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല.
ഒരു
അതിന് പകരമാണ് ഈ ഒരു മെത്തേഡ്. അതായത് ഫസ്റ്റ് യൂണിറ്റ് നമുക്കിങ്ങനെ പുള്ള് ചെയ്യാം, റൈറ്റിലേക്ക് ആകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തെ ഏരിയയിലുള്ള ആ ഒരു ബാസ്ക്കറ്റും കൂടെ നമുക്ക് വെളിയിലേക്ക് വരും.
ഓക്കെ ഓക്കെ, എല്ലാത്തിലും
കൂടാതെ ഇതെല്ലാം സോഫ്റ്റ് ക്ലോസുമാണ്.
സോഫ്റ്റ് ക്ലോസ് ആണ്. അപ്പോൾ ഓരോ തരത്തിലുള്ള കോർണർ യൂണിറ്റുകളുണ്ട്, അവരവർക്ക് ഇഷ്ടപ്പെടുന്ന
അതെ അതെ, സോഫ്റ്റ് ക്ലോസ് അല്ലാത്ത ഇവിടുത്തെ ആക്സസറീസുകളെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്, ഹിഞ്ചസ് സോഫ്റ്റ് ക്ലോസ് ആണ്.
സോഫ്റ്റ് ക്ലോസ് തന്നെയാണ്. അതുപോലെ ഈ മുകളിലെ ആ ലോഫ്റ്റ് ഏരിയയിൽ കാണുന്നില്ലേ, അതും നമ്മൾ താഴെ ഉള്ളതുപോലെ തന്നെ ഒരു ക്യാബിൻ യൂണിറ്റ് ആയിട്ട് തന്നെയാണോ ചെയ്തേക്കുന്നത്?
ഇല്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല ശരിക്കും. കാര്യം അത്രയും മെറ്റീരിയൽ നമുക്ക് അവിടെ ആവശ്യമില്ല ശരിക്കും.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
കാണിച്ചു തരാം. ലോഫ്റ്റ് നമ്മൾ ശരിക്കും ചെയ്യുന്നത് ജസ്റ്റ് ഫ്രെയിം വർക്കുകളാണ് ചെയ്യുന്നത്.
ഓക്കെ
അതായത് ഓൾറെഡി അതിന് ഏരിയ ഉണ്ട്, അവിടെ നമ്മൾ ഫ്രണ്ടിൽ മാത്രം ഫ്രെയിം ചെയ്തുകൊണ്ട് ഡോറിട്ട് ക്ലോസ് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് ഇത് കൂട്ടുള്ള, അതായത് ഇടയ്ക്ക് സെൻട്രൽ പാർട്ടീഷൻ കാണില്ല. അതുകൊണ്ട് എന്താ, പാത്രങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും,
ഇടയ്ക്കൊരു പാർട്ടീഷൻ വന്നു കഴിഞ്ഞാൽ അതിന് തടസ്സമാകും. പിന്നെ അത്രയും മെറ്റീരിയൽ നമുക്ക് ആവശ്യമില്ല, അത്രയും ബഡ്ജറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അങ്ങോട്ടും ഇങ്ങോട്ടും നീ
അതുകൊണ്ട് ലോഫ്റ്റ് ഏരിയ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഇതുപോലെ ഫ്രെയിം ആയിരിക്കും.
കുറയ്ക്കാൻ പറ്റും.
ഫ്രെയിം ചെയ്തിട്ട് ഡോറിട്ട് ക്ലോസ് ചെയ്യത്തേ ഉള്ളൂ.
ഫ്രെയിം വർക്ക് ഓക്കെ, അത് മെറ്റീരിയൽ കോസ്റ്റും കുറയ്ക്കാൻ പറ്റും, നമ്മുടെ വർക്ക് പെട്ടെന്ന് തീരും.
തീരും. കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത് സ്പെക്റ്റ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്ന ഒരു മോഡലാണ്.
ബ്ലാക്ക് വെൽവെറ്റ്
20 mm ആണ് ഇത് തിക്നെസ് വരുന്നത്.
തിക്നെസ് വരുന്നത്.
ചെയ്തേക്കുന്നത് 45 ചെയ്തുകൊണ്ട് മകാരം ചെയ്ത് തന്നെയാണ്, ക്വാർട്സ് ആണ് മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ, ക്വാർട്സ് തന്നെയാണല്ലേ? ക്വാർട്സ് തന്നെയാണ്. ക്വാർട്സിന്റെ പ്രത്യേകത നമ്മൾ പറയുന്നത് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്, അതുപോലെ തന്നെ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. അപ്പൊ നോർമലി ഉള്ള ഒരു കിച്ചൺ സ്ലാബുകൾക്ക് വരുന്ന തരത്തിലുള്ള എന്നുള്ള ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് ഉണ്ടാകത്തില്ല.
കാര്യങ്ങൾ ഒന്നും വരും ഇല്ല.
ഇതേ സ്റ്റോൺ തന്നെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കൗണ്ടറും ചെയ്തേക്കുന്നത് അല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ആ ആ ഇവിടെ
അപ്പോൾ ചെറിയ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നതെങ്കിലും ശരിക്കും നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ മാറ്റാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ അതിനെ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ മൂടാർ കിച്ചൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ ചെയ്യണമെന്നായിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ ഒരു ഏരിയ ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പാനലിംഗ് വർക്ക് നമ്മളിവിടെ ചെയ്തു.
ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയൊരു ആർക്കി ഡ്രൈവ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എന്ന് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അത്രയും സ്പേസ് ഒന്നുമില്ല.
ഓക്കെ,
മറ്റ് തടസ്സങ്ങൾ, അതായത് പാസേജിനൊന്നും തടസ്സമില്ലാത്ത തരത്തിൽ നമ്മളൊന്ന് പ്ലേസ് ചെയ്തു.
അതെ അതെ, അത്യാവശ്യം നല്ല സ്പേസ് പാസേജിനായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ഇവിടുത്തെ വാഷിങ്, അതായത് ക്ലീനിങ് ഏരിയ നേരത്തെ തന്നെ ആ ഏരിയ ആ ഭാഗത്തായിരുന്നു. ആ ഭാഗം തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. സിങ്ക് വേറെ ചെയ്തു
സിങ്ക് റെജിനോക്സിൻ്റെ ഡബിൾ ബൗൾ സിങ്ക്, റെജിനോക്സിൻ്റെ തന്നെ ഒരു മിക്സർ ടാപ്പാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഈ ഒരു ഏരിയയിൽ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ?
വേറെ സിങ്കിൻ്റെ തൊട്ട് താഴെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു ബിൻ ഹോൾഡർ ചെയ്തിട്ടുണ്ട്. ബിൻ ഹോൾഡർ എന്ന് പറയുമ്പോൾ ഒരു ഹോൾഡറാണ്, അതിനകത്തേക്ക് നമുക്കൊരു ബക്കറ്റ് വെച്ച് ഉപയോഗിക്കാം.
ഓക്കെ,
പിന്നെ ഇവിടെ ഒരു ഡിറ്റർജൻസ് ഒക്കെ വെക്കാൻ വേണ്ടി ഒരു ഡിറ്റർജൻറ്റ് ഹോൾഡറും ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
പിന്നെ തൊട്ടടുത്ത ഏരിയ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പുകയില്ലാത്ത അടുപ്പ്, പഴയ സ്ലാബ് ഇവിടെ ഉണ്ട്, എക്സിസ്റ്റിംഗ് സ്ലാബ് ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പം ഇതിനെ മാറ്റാൻ കസ്റ്റമർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇതിനെ നമ്മളെന്തെടുത്ത് ഇതുമായിട്ടൊരു മാച്ചിങ് കിട്ടാൻ വേണ്ടി ഒരു ഫ്രെയിം വർക്ക് പോലെ ആ സ്ലാബിനെ കവർ ചെയ്തു ഒരു സ്റ്റോറേജ് ഏരിയ അതിൻ്റെ അടിയിലാക്കി കൊടുത്തു.
ഓക്കെ ഓക്കെ, ഒരു മാച്ചിങ് സെപ്പറേറ്റ്.
വളരെ ചെറിയൊരു ഏരിയ ആണ്, പക്ഷേ അത് കവർ ചെയ്തു അതിലാക്കി മാച്ചിങ് ആകാൻ വേണ്ടി.
ഓക്കെ, ഇതുമായിട്ടൊരു മാച്ചിങ് തന്നെ ആക്കി മാറ്റി.
അതെ അതെ അതെ.
ഈ ഭാഗമോ
ഇത് ഗാലക്സി ബ്ലാക്ക് ഗ്രാനൈറ്റ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ തന്നെ ചെയ്തു.
ഇതിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്, ചെയ്ത് കൊടുത്തതാണ്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാലേ പഴയ ഒരു ചിമ്മിനി ഏരിയ ആണ്. ഇതിങ്ങനെ ശരിക്കും ചരിഞ്ഞാണ് ഇവിടെ ഒരു സ്ലാബ് ഇങ്ങനെ വെർട്ടിക്കലി ഇരിക്കുന്നത്.
അതെ, പഴയകാല വീടുകളിൽ ചെയ്യുന്ന പോലെ ആ ഒരു ചരിഞ്ഞ ഇൻക്ലൈൻഡ്,
അതെ അതെ, പക്ഷേ ഇവിടെ നോക്കുമ്പോൾ പക്ഷെ അത് ഫീൽ ചെയ്യുന്നില്ല.
അപ്പോൾ ആ ഒരു ചരിഞ്ഞ ഒരു സ്ലാബ് ഉണ്ടായിരുന്നു. ആ സ്ലാബിനെ നമ്മൾ എന്തെടുത്തു, ഒരു വുഡൻ ഫിനിഷിൽ പാനലിങ് ചെയ്തു, അതിനെ അങ്ങ് ഭംഗിയാക്കി.
ഭംഗിയാക്കി എടുത്ത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം നോക്കിയാൽ നമുക്കത്
താഴെ ഡെപ്ത് കുറവ്, മുകളിൽ ഡെപ്ത് കൂടുതലാണ് വരുന്നത്.
ഡെപ്ത് കൂടുതലും വരുന്നത്.
ആ ചരിവ് അറിയാൻ പറ്റും നമുക്കതിൻ്റെ. ആ ചരിവിനെ അങ്ങ് പാനൽ ചെയ്ത് നമ്മളങ്ങ് മാറ്റി.
ഓക്കെ, കവർ ചെയ്തെടുത്തേക്കാണ്,
ആ പാനലിങ്ങിൻ്റെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ആർക്കിട്രൈവും ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ആ ഒരു വേണ്ടിയിട്ട് ചെയ്തു.
കൊണ്ടുവന്നേക്കാണ്. Thank you mama, thank you so much. നമുക്ക് ഇത്രയും ഡീറ്റെയിൽ പറഞ്ഞതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊരു റിനോവേറ്റഡ് വർക്ക് എന്നുള്ള ഒരു വ്യത്യസ്തത നമുക്ക് ഈ ഒരു കിച്ചണിൽ പറയാനുണ്ടായിരുന്നു. പഴയ കിച്ചൺ റിനോവേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ കോൺസെപ്റ്റിനനുസരിച്ച് തന്നെ അത് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വീഡിയോ തന്നെയായിരുന്നു അത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ പഴയ കിച്ചൺ റിനോവേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും HHYS ഇൻഫ്രാമാർട്ടിൻ്റെ ഇന്റീരിയർ ഡിവിഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പും കിച്ചണിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ കിച്ചണിൻ്റെ കോൺസെപ്റ്റുകൾ അടുത്തറിയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്കള സീരീസ് ഫോളോ ചെയ്യാം. വീണ്ടും മറ്റൊരു കിച്ചണിന്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.